ഹലോ, അപ്പം ഇന്ന് രാവിലെ അച്ഛനും അമ്മയും ഇങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അപ്പം അമ്മയ്ക്ക് സുഖമില്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങോട്ടേക്ക് വാ, ഇവിടുന്ന് ചായയും ചോറിൽ ഇവിടുന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെ ഞാൻ ചായക്ക് പുട്ടും കടലക്കറിയും പഴം പുഴുങ്ങി കേട്ടോ. അപ്പോൾ പാലുണ്ടായിരുന്നില്ല, അപ്പോൾ കട്ടൻ ചായയായിരുന്നു. അപ്പം നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ വേഗം ചോറിന്റെ പണി നോക്കി. കാരണം എന്താ വെച്ചാൽ അച്ഛന് കറക്റ്റ് 1 മണിയാകുമ്പോൾ ഫുഡ് കഴിക്കണം. പിന്നെ നമ്മളിവിടെയൊക്കെ ഒരു 2:30 ആവും കഴിക്കാൻ വേണ്ടി, 2 മണി 2:30 എങ്ങനെ ആവും. അപ്പം ഞാൻ വാഴക്കൂമ്പ് തോരനും പിന്നെ അയക്കൂറ ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഞാൻ പൊരിച്ചു, പിന്നെ പുളിശ്ശേരി ആക്കി കേട്ടോ. പിന്നെ ഗീഷേട്ടന്റെ അമ്മ കുറച്ച് കയ്പൊക്കെ കൊണ്ടാട്ടം തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൊണ്ടാട്ടം എണ്ണയിലിട്ടു. പിന്നെ അങ്ങനെ നമ്മൾ ചോറിക്കായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ മീൻ പൊരിച്ചെടുത്തില്ല, എനിക്കെന്തോ അതിന്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ ഞാനത് എടുത്തില്ല. അങ്ങനെ ചോറൊക്കെ കഴിച്ച് വൈകുന്നേരം ആയപ്പോൾ അവർ പോയിട്ട്, പോകുമ്പം അമ്പു അവരോട് പോയി. പിന്നെ ഓന് കുറേ ദിവസം ഇവിടെ നിൽക്കാൻ പോകണമെന്ന് പറയുന്നത്. അങ്ങനെ ഓൻ അങ്ങോട്ടേക്ക് പോയി. അപ്പം ഇന്ന് നമ്മുടെ അടുത്ത അമ്പലത്തിൽ തൃക്കണ്ണാട് അമ്പലത്തിൽ കൊടിയേറ്റാണ് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ പോവാമെന്ന് വിചാരിച്ചു. അപ്പം രാവിലെ സമയം കിട്ടാത്തതുകൊണ്ട് ഇപ്പോൾ പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. സന്ധ്യയായപ്പോൾ നമ്മൾ പോവാമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ മാറി. പിന്നെ നമുക്കധികം മേക്കപ്പൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരു പോൺസിൻ്റെ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കും. പിന്നെ മറ്റേ ബേബി പൗഡർ ഉണ്ടല്ലോ, അതിങ്ങനെ വാരി പൊത്തും. പിന്നെ ഈ കൺമഷി ഞാനിങ്ങനെ കണ്ണെഴുതാൻ എടുത്തപ്പോൾ ഇങ്ങനെ എന്താണെന്നറിയോ വിചാരിച്ചേ, ഈ കണ്ണെഴുതുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഈ ഉച്ചയ്ക്ക് ശേഷം, അതായത് ഉണ്ടിരിക്കെ കണ്ണെഴുതിയാൽ കണ്ടിരിക്കുക പുത്ര ദുഃഖം എന്ന് എന്റെ അമ്മ പറയലുണ്ട്. അത് നേരമൊന്നും എനിക്കറിയില്ല. പിന്നെ അതായത് ഉണ്ടതിന് ശേഷം നമ്മൾ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ കണ്ണെഴുതിയാൽ നമ്മൾ പുത്രന്മാരെ കൊണ്ട് ദുഃഖം അനുഭവിക്കേണ്ടി വരുന്ന പോലും പറയുന്നത്. പക്ഷെ എനിക്കങ്ങനെ അങ്ങനത്തെ ഇതിനോടൊന്നും വിശ്വാസമില്ല. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ എന്റെ അച്ഛമ്മയൊക്കെ അറിയാൻ തോന്നുന്നു അതിനെക്കുറിച്ച്. പിന്നെ നമ്മളത് വലിയ തലക്കെടുത്തിട്ടില്ല. അപ്പോൾ അത് അവിടെ വിട്ടു, ജയിലുകെട്ടിലേ വിട്ടു. അപ്പോൾ ഞാൻ കണ്ണൊക്കെ എഴുതിയിട്ടാണ്, ഞാൻ പിന്നെ അത് മൈൻഡ് ചെയ്തില്ല. പിന്നെ അങ്ങനെ പറയുന്ന കേൾക്കുന്നു, നേരമാണോന്നോ അതിന്റെ നിജസ്ഥിതിയെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. പിന്നെ അപ്പോൾ ഈ സിന്ദൂരം വെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഞാൻ സിന്ദൂരം വെക്കും. അപ്പോൾ പിന്നെ ഇഷ്ടമുള്ളവർക്ക് വെക്കാം, ഇഷ്ടമില്ലാത്തവർക്ക് വെക്കണ്ട, അതൊക്കെ അവരവരുടെ ഇഷ്ടമാണല്ലോ. അപ്പോൾ പിന്നെ ഞാൻ തലയൊക്കെ ഈ തല എത്ര കെട്ടിയാലും ശരിയാവുന്നില്ല. മുമ്പെന്ന് പറഞ്ഞാൽ മുടി കുറച്ച് കട്ടിയുണ്ടായിരുന്നു, ഇപ്പോൾ പിന്നെ മുടിക്ക് കട്ടിയില്ല, മുടി കൊഴിച്ചിൽ ഭയങ്കരമാണ്. ഇപ്പം അധികം എല്ലാവർക്കും ഉള്ള പ്രശ്നമാണെന്ന് തോന്നി മുടി കൊഴിച്ചിൽ. പിന്നെ അപ്പം എന്ത് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും കാര്യമൊന്നുമില്ല, കുറച്ച് ദിവസം നേരെ ഉണ്ടാവും, പിന്നെ അത് അതിന്റെ വഴിക്ക് അങ്ങ് വിടും. പിന്നെ ആ സമയത്ത് ഞാൻ വേഗം പോയിട്ട് തല കെട്ടിയിട്ട് എനിക്ക് ശരിയായില്ല. അപ്പോൾ ഞാൻ മേളിലേക്ക് ഇങ്ങനെ കെട്ടി വെച്ചിട്ട് കുഞ്ഞിനെ റെഡിയാക്കിയിട്ട് തല കെട്ടാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പെട്ടെന്ന് ഗീഷേട്ടൻ കുളിക്കുന്നുണ്ട്. അപ്പം ആ സമയത്തിനും കൊണ്ട് ഇവനെ റെഡിയാക്കി ഇരുത്തിയെങ്കിൽ പിന്നെ ഞാൻ തല കെട്ടി ഇവനെ എടുത്തുകൊണ്ട് പോയാൽ മതിയല്ലോ. അങ്ങനെ ഇവനെ ഞാൻ റെഡിയാക്കി ഇരുത്താമെന്ന് വിചാരിച്ചു. പിന്നെ അമ്പുവിനെ കൂട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അവനെ കൂട്ടണമെങ്കിൽ അങ്ങോട്ടേക്ക് പോകണം. നമ്മൾ ഉദുമ വഴിയാണ് പോകുന്നത്. അപ്പോൾ പിന്നെ അവനെയും കൂട്ടി വേറൊരു ദിവസം പോകാമെന്ന് വിചാരിച്ചു. അവനെ മറ്റേ ഈ വീഡിയോ കണ്ടാൽ എന്നെ തല്ലിക്കൊല്ലും. അപ്പോൾ പിന്നെ നിങ്ങൾ മാത്രം പോയില്ലേ ചോദിക്കും. അപ്പോൾ അവനെയും കൊണ്ട് വേറൊരു ദിവസം പോകാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ അങ്ങനെ നമ്മൾ റെഡിയായി. നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഏകദേശം ഒരു 7 മണിയായിട്ടോ, 7 മണിയൊക്കെ ആയി. അപ്പോൾ വേഗം തിരിച്ചു വരണം എന്ന് പറഞ്ഞു. കാരണം എന്ന് വെച്ചാൽ ആൾക്ക് എന്തോ കുറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പിന്നെ വേഗം വരണം. അപ്പോൾ പിന്നെ വേഗം പോയി തൊഴുതിട്ട് ജസ്റ്റ് ഒന്ന് അതിലൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ഉദുമ വഴിയാണ് പോകുന്നത്. അപ്പോൾ ഉദുമയിലൊരു റെയിൽവേ ഗേറ്റ് ഉണ്ട്. അപ്പോൾ അത് കടന്നിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഉദുമയിൽ ഈ ഗേറ്റ് അടച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ നമ്മൾ പോകുന്ന സമയത്ത് ട്രെയിൻ പോകുന്നുണ്ടായിരുന്നു അതിൽ. അപ്പോൾ പിന്നെ ഗേറ്റ് തുറക്കുന്നവരെ നമുക്ക് കാത്തിക്കേണ്ടി വന്നു. കുറച്ച് സമയം എടുത്തു കേട്ടോ. പിന്നെ അപ്പോൾ ഈ ട്രെയിനിലൊക്കെ യാത്ര പോകാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. പക്ഷെ പോവാൻ ചെറുതായിരിക്കുമ്പോൾ പോയിട്ടുണ്ട്, ഇപ്പോൾ പിന്നെ പോയിട്ടില്ല. അങ്ങനെ പോകാനുള്ളൊരവസരം കിട്ടിയിട്ടില്ല. അങ്ങനെ ഗേറ്റ് തുറന്ന് നമ്മൾ വണ്ടിയൊക്കെ പാസ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ പാലക്കുന്ന് വഴിയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നല്ല മീനൊക്കെ ഉണ്ട് കേട്ടോ. സൈഡിൽ മീൻ വിൽക്കുന്നുണ്ട്. നല്ല ഫ്രഷ് മീനായിരിക്കും കേട്ടോ. കാരണം ഇത് കടലിൻ്റെ അടുത്താണല്ലോ. അപ്പോൾ നല്ല ഫ്രഷ് മീനൊക്കെ കിട്ടുമെന്ന് വിചാരിക്കുന്നു. കിട്ടുമായിരിക്കും, കിട്ടലുണ്ടെന്ന് തോന്നുന്നു. ഉദുമേന്ന് അധികം നല്ല മീൻ കൊണ്ടുവരാറുണ്ട് വീട്ടിലേക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു തിരിച്ചു വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ മീൻ മേടിക്കായിരുന്നു എന്ന്. പിന്നെ നമ്മൾ ഇത് പാലക്കുന്ന് വഴിയാണ് കേട്ടോ പോകുന്നത്. ഇനി നമുക്ക് ഈ തൃക്കണ്ണാട് ആറാട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നൊരു ഉത്സവം പാലക്കുന്ന് ഭരണി കേട്ടോ. ഇതാണ് പാലക്കുന്ന് അമ്പലം, ദേവീക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി വരാൻ പോകുന്നൊരു ഉത്സവമാണിത്, ഭരണി മഹോത്സവം എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഭരണി മഹോത്സവമാണ് ഇനി അടുത്തത് വരാൻ പോകുന്നത്. അപ്പോൾ തൃക്കണ്ണാടപ്പനും ഈ പാലക്കുന്നമ്മയും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്, എന്തോ ഒരു ഐതിഹ്യമുണ്ട്. അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല. പിന്നെ അപ്പം തൃക്കണ്ണാട് കൊടി ഇറങ്ങുമ്പോൾ ഇവിടെ പാലക്കുന്ന് കൊടി കയറുന്നാണ് പറയുന്നത്. പിന്നെ അങ്ങനെ നമ്മൾ തൃക്കണ്ണാട് അമ്പലത്തിലെത്തി കേട്ടോ. ഇത് ശിവക്ഷേത്രമാണ്, തൃക്കണ്ണാട് ശിവൻ്റെ അമ്പലം കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഇറങ്ങി. അങ്ങനെ വലിയൊരു തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. ആറാട്ടിൻ്റെ എന്നാൽ ഭയങ്കര തിരക്കുണ്ടാവല്. പിന്നെ ഇതിപ്പോൾ ആദ്യത്തെ ദിവസമായതുകൊണ്ടായിരിക്കും അങ്ങനെ തീരെ തിരക്കില്ല എന്നല്ല, അവിടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ ഭയങ്കര തിരക്കില്ല. അങ്ങനെ നമ്മൾ കയറുമ്പോൾ തന്നെ ചന്തയൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര ചന്ത കാണണമെങ്കിൽ അപ്പുറത്തേക്ക് പോകണം. നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ അമ്പലം. പിന്നെ അങ്ങോട്ട് കടലാണ്. ഞാനിപ്പോൾ ഈ കാണിച്ച ഭാഗത്തിൻ്റെ താഴേക്ക് കടലാട്ടോ വരുന്നത്. ഇത് കടലിനടുത്ത് വരുന്ന ഒരു അമ്പലമാട്ടോ ഇത്.
നമ്മൾ കയറിയപ്പോൾ തന്നെ രണ്ട് പാവകളുണ്ട് കേട്ടോ ഫ്രണ്ടിൽ. അത് പാവകളെന്ന് പറയാമോയെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ മുൻവശത്ത് ഉണ്ടാവലുണ്ട്. പിന്നെ നമ്മൾ അവിടുന്ന് താഴേക്കൊരു സ്ഥലമുണ്ട്. അപ്പോൾ താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങി പോകുമ്പോൾ ഒരു നാഗത്തിൻ്റെ പ്രതിഷ്ഠയാന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ പോയി നമ്മൾ തൊഴുതിട്ട് പിന്നെ അമ്പലം വലം വെച്ചു കേട്ടോ. അമ്പലത്തിൽ വലം വെച്ചിട്ട് കുറിയെല്ലാം മേടിച്ചു. പിന്നെ അപ്പോൾ നമ്മൾ അവിടെ എത്തിയ സമയത്ത് തന്നെ ഈ തിടമ്പ് നൃത്തം തുടങ്ങാനായിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പാവ എനിക്ക് ഭയങ്കര, നമ്മുടെ അങ്ങോട്ടൊന്നും അമ്പലത്തിൽ ഞാനിങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. ഇത് ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് കാണുന്നത്. പിന്നെ എല്ലാ പ്രാവശ്യം ആറാട്ടിന് വരുമ്പോൾ നമ്മൾ കാണാറുണ്ട്. അപ്പോഴേക്കും അവിടെ അമ്പലത്തിൽ തിടമ്പ് നൃത്തം തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം തിടമ്പ് നൃത്തം ഇങ്ങനെ ഇറങ്ങി വരുമായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു അത് കുറച്ച് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് കാണാൻ വേണ്ടി നോക്കിയിരുന്നു കേട്ടോ. പിന്നെ കുറിയൊക്കെ വാങ്ങിച്ച് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അവിടുന്ന് ഇറങ്ങിയപ്പം ഫസ്റ്റ് ഞാൻ കണ്ടത് ഈ കമ്മലിൻ്റെ ഈ സംഭവം ഉണ്ടല്ലോ. ഇത് പിന്നെ പെൺപിള്ളേരോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്താ വെച്ചാൽ ഈ പെൺപിള്ളേർ മൊത്തം ഇതിൻ്റെ ചുറ്റുമുണ്ടാവും. ഇന്ന് ഞാൻ പറഞ്ഞല്ലോ തിരക്ക് കുറവായതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഈ സാധനം പിടിച്ച് വട്ടം കറക്കി വട്ടം കറക്കി എന്താ വെച്ചാൽ നമുക്ക് ഇഷ്ടപ്പെട്ടത് നമ്മൾ നമ്മുടെ സൈഡിലേക്ക് വലിക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടത് അവരുടെ സൈഡിലേക്ക് വലിക്കും. പിന്നെ ഒരു 1500 കമ്മൽ വീട്ടിലുണ്ട്. പക്ഷെ എന്നാലും ഇത് കാണുമ്പോൾ മേടിച്ച് പോകും, പിന്നെ മൂലക്കിടും. അത് തന്നെ സംഭവിക്കുന്നത്. പക്ഷെ എന്നാലും അത് കാണുമ്പോൾ മേടിക്കും കേട്ടോ. അപ്പോൾ മിക്ക ഉത്സവപ്പറമ്പുകളിലും കാണാവുന്നതായിരിക്കും ഇതൊക്കെ. നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും വാങ്ങിക്കാം കേട്ടോ ഇവിടുന്ന്, വലിയ പൈസയൊന്നുമില്ല. പിന്നെ അങ്ങനെ ഗ്ലാസിൻ്റെ പീടികയിൽ കുറേ ഗ്ലാസ്സൊക്കെ നിരത്തി വെച്ച് നമ്മൾ വെറുതെ നോക്കിയെന്നേ ഉള്ളൂ കേട്ടോ, വാങ്ങിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഈ കീ ചെയിനും കൈ ചെയിനും കഴുത്തിലിടുന്ന ചെയിന് അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കീശേട്ടനൊരു കൈക്കിടുന്ന എന്തോ വാങ്ങിച്ചു. പിന്നെ പാത്രങ്ങളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇവിടെ കിട്ടുന്ന ഈ മറ്റേ ഈ ഉത്സവപ്പറമ്പ് മാത്രം കിട്ടുന്ന ഒരു ഐറ്റം കേട്ടോ ഈ സാധനം. ഈ ഗോബി മഞ്ചൂരിയൻ എന്നാണ് തോന്നുന്നു പറയുന്നത്. ഇപ്പം നമ്മൾ ഹോട്ടലിൽ കിട്ടുന്ന ഗോബി മഞ്ചൂരിയൻ അല്ലേ, ഇതൊരു റൗണ്ട് ബോൾ പോലെയുള്ളത്. പിന്നെ ഒരു പാനിപ്പൂരി കഴിക്കാമെന്ന് വിചാരിച്ചു. പാനിപ്പൂരി മേടിച്ചു. എൻ്റെ അമ്മ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഈ പാനിപ്പൂരിയൊക്കെ എല്ലാവരും ഈ വീഡിയോയിലൊക്കെ കഴിക്കുന്നതാണ് നമുക്കൊരു കൊതി വന്നിട്ട് മേടിച്ചതാണ് കേട്ടോ. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇനി നമ്മളിവിടുത്തെ പാനിപ്പൂരി ടേസ്റ്റ് ഇല്ലാഞ്ഞിട്ടാണോന്ന് അറിയത്തില്ല, ഒരു രസവും ഉണ്ടായിരുന്നില്ല. ഞാൻ എങ്ങനെയാണ് കഴിച്ചതെന്ന് എനിക്ക് മാത്രമേ അറിയൂ. മേടിച്ചിട്ട് എന്നോട് പറഞ്ഞു കളയാൻ പറ്റില്ല തിന്നോന്ന്. അങ്ങനെ ഞാൻ തിന്ന് കുറച്ച്.
പിന്നെ ഒരു സോഡ അടിക്കുന്നുണ്ടായിന് കേട്ടോ, വേറൊരു പീടികയിൽ സോഡ അടിക്കുന്നുണ്ടായിന്. അപ്പോൾ അവിടെ ഇങ്ങനെ മുഖം മൂടിയൊക്കെ വെച്ചിട്ടുണ്ട്, വെറൈറ്റിക്ക് വേണ്ടിയായിരിക്കും. പിന്നെ അവരിങ്ങനെ അതിന്റെ ഈ സോഡയിലിടേണ്ട ഐസ് ഉണ്ടല്ലോ, അത് സോഡ സർബത്തിലിടേണ്ട ഐസ് ഇവരിങ്ങനെ അവരൊരു എന്തോ ഒരു സാധനത്തിലിട്ടിങ്ങനെ ആ ഐസ് ക്യൂബ് ഇങ്ങനെ ചിരണ്ടുന്നുണ്ടായിന് കേട്ടോ. പിന്നെ അപ്പോൾ അതും വെറൈറ്റി ആയിട്ട് തോന്നി. പക്ഷേ കുടിച്ചിട്ടാകുമ്പം സാധാരണ നമ്മൾ കടയിൽ നിന്ന് കുടിക്കുന്ന സോഡ സർബത്തിന്റെ അതേ ടേസ്റ്റ് തന്നെ കേട്ടോ. പിന്നെ ഈ ഹൽവ അങ്ങനത്തെ മധുര പലഹാരങ്ങളുടെ ഒരു ഷോപ്പുണ്ടായിരുന്നു. പഴയ മുട്ടായികൾ, അപ്പുറം തടുപ്പേന്റെ ഷോപ്പുണ്ട്, തടുപ്പ മുറം ഉണ്ടല്ലോ അതിന്റെ ഷോപ്പും ഉണ്ടായിരുന്നു. പിന്നെ ഇത് ആറാട്ട് മിഠായി എന്നാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് പറയുന്നത്. ഇനി വേറെ പേരെന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഈ ആറാട്ട് മിഠായി അധികം നമ്മൾ ഇങ്ങനെ ഇവിടെ ഈ ഭാഗത്ത് ഉത്സവത്തിന് പോയാൽ അധികം വാങ്ങിക്കുന്ന സാധനം കേട്ടോ. ആ മിക്സ് ചെയ്ത ഇത് ബേക്കറി എല്ലാം കൂടെ മിക്സ് ചെയ്ത സംഭവം. അപ്പോൾ ഒരു പാക്കറ്റ് അതും വാങ്ങിച്ചു, കുറച്ച് ജിലേബി വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് തിരിച്ചു കേട്ടോ. പിന്നെ ഏകദേശം ഒരു 8 മണിയൊക്കെ ആയി അപ്പം തന്നെ. അപ്പം പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരാമെന്ന് വിചാരിച്ചു. നമ്മൾ കടലിന്റെ അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ, കാരണം സമയം ഉണ്ടായിരുന്നില്ല. അങ്ങോട്ട് പോയാൽ നല്ല രസമുണ്ടാകും, കുറച്ച് സമയം ഇരുന്നിട്ട് വരാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷെ നടന്നില്ല. അപ്പോൾ നമ്മളിടുന്ന വീഡിയോ ഒക്കെ കാണണമെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ഒന്ന്. പിന്നെ നമ്മളിടുന്ന വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.